പേരാമ്പ്ര എരവട്ടൂരിലെ ഈ വീടിനിപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയൊരു പ്രത്യേകതയാണ്. ഇവിടെയുള്ള 3 പേർ സഹോദരിമാർ സ്ഥാനാർത്ഥികളാണ്. 3 പേരും ഒരുമിച്ച് വോട്ട് തേടി ഇറങ്ങുകയാണ്.
വനജ ഇപ്പം പേരാമ്പ്ര പഞ്ചായത്തിൽ 17-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്.
ഞാൻ നിലവിൽ കായക്കൊടി പഞ്ചായത്തിൽ 9-ാം വാർഡിൽ മെമ്പറാണ്. ഇപ്പം കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൈവേലി ഡിവിഷനിൽ നിന്ന് LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്.
ഞാൻ മണിയൂർ പഞ്ചായത്തിൽ നിന്ന് 6-ാം വാർഡ് മത്സരിക്കാൻ പോകുന്നു. പിന്നെ ആദ്യം ചെയർപേഴ്സണാനും കുടുംബശ്രീൻ്റെ മണിയൂർ പഞ്ചായത്ത് തന്നെ.
എങ്ങനെ 3 പേരും സ്ഥാനാർത്ഥികളായി വരുന്നത്?
അത് ചരിത്രത്തിൽ എനിക്ക് ആദ്യമായിട്ടാണെന്നാണ് തോന്നുന്നത്, ഇത്രയും ഒരു കുടുംബത്തിൽ നിന്ന് ഇതുപോലെ ജനവിധി തേടിയ ഞങ്ങൾ ഏട്ടത്തി അനിയത്തിമാർക്ക് കഴിഞ്ഞത്.
ഈ വീട്ടിൽ നിന്ന് പോയ ആളുകൾ 2 പഞ്ചായത്ത് ഒരു ബ്ലോക്ക് അങ്ങനെ മത്സരിക്കുക അല്ലേ?
നല്ല സന്തോഷം തോന്നുന്നു. പാർട്ടി ഏൽപ്പിക്കുന്ന പണി നമ്മൾ ചെയ്യുന്നു. എന്തായാലും പാർട്ടി കുടുംബത്തിൽ നിന്ന് പോയി അങ്ങനെ തന്നെ അവിടെ എത്തിയപ്പോൾ പാർട്ടി തന്നെ തുടരാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്.
ചെറിയ പ്രായത്തിൽ തന്നെ ആൾ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിച്ച ആളുകളാണ് അനുജത്തിമാരും ഞാനും ഒക്കെ തന്നെ. അച്ഛനും അതിന് നല്ല സപ്പോർട്ടായിരുന്നു. രാഷ്ട്രീയ രംഗത്തൊക്കെ ഒരുപാട് പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ ഞങ്ങളിതുപോലെ തന്നെ മെമ്പർഷിപ്പിലൊക്കെ വന്ന് ഇങ്ങനെ ഓരോരോ പടിപടിയായി സാമൂഹ്യ രംഗത്തൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി തന്നൊരു ചുമതലയാണ്. അത് നല്ല സന്തോഷത്തോടെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ സ്വതന്ത്രമായിട്ടാണ് മത്സരിച്ചിരുന്നത്.
പഞ്ചായത്തിൽ സ്വതന്ത്രമായിട്ടാണ് മത്സരിച്ചത്. ഒരുപാട് വർഷം വലതുപക്ഷത്തിൻ്റെ ഒരു വാർഡായിരുന്നു, അപ്പോൾ പിടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. എല്ലാവരുടെയും പിന്തുണ നല്ല രീതിയിലുണ്ടായിരുന്നു.
ജനങ്ങളോട് എന്ത് പറയാനുള്ള വോട്ടർമാരോടൊക്കെ?
വോട്ടർമാരോട് എന്താ വെച്ചാൽ എന്നെ നമ്മളെ ജയിപ്പിക്കുക, ഇടതുപക്ഷം ജയിപ്പിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. വൻ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണം എന്ന് പറയാനുള്ളൂ.
ചേച്ചിയാണ് ഇതിനു മുമ്പ് പഞ്ചായത്ത് മെമ്പർ ആയിട്ടുള്ള ആള്. അപ്പൊ ബാക്കി രണ്ടുപേർക്കും എന്തെങ്കിലും ഉപദേശമൊക്കെ പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ജനങ്ങളെ കൂടെ നിർത്തുക, അതാണ്. ജനങ്ങളെ സ്നേഹിക്കുക, അവരെ കൂടെ നിർത്തിയാൽ നമുക്കെപ്പോഴും വിജയം ഉണ്ടാവും. ചേച്ചി ഞങ്ങൾക്ക് മുന്നേ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്ന ആളാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഈ മെമ്പറായ സമയത്ത് നമ്മൾ നല്ലോണം ഇടപഴകുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, അത് തന്നെയാണ് ഇതിൽ ഏറ്റവും വിജയത്തിന് അടിസ്ഥാനം.
അപ്പോൾ ഓല ഉപദേശവും കൂടി ഞാനും അംഗീകരിക്കുന്നുണ്ട്. കാരണം ഓള് 5 വർഷം അതിൽ നിന്നിട്ട് പിന്നെ അനുഭവമുള്ള ആളുകളാണ്. അതുകൊണ്ട് അയ്യൊരോള് പറഞ്ഞതുപോലെ തന്നെ പിന്നെ എനിക്ക് സാമൂഹ്യ രംഗത്തും അതുപോലെ നാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പണ്ടേ എനിക്ക് അതിനാണ് താല്പര്യം. അപ്പോൾ ഈ ഒരു അവസരം ഞാനതിന് മുതൽക്കൂട്ടാക്കും.
ചേച്ചി പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ നമ്മളെ ജനങ്ങളോട് എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അവർ ഇപ്പം മൂന്നാളും സ്ഥാനാർത്ഥികളായതുകൊണ്ട് സന്തോഷമുള്ളൂ. ഒരു ഭൂരിപക്ഷത്തോടെ ജയിക്കണേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ.
അമ്മ ഇപ്പൊ ദീർഘകാലം പാർട്ടിയിൽ പ്രവർത്തിച്ചല്ലോ, മക്കള് മത്സരിക്കുമ്പോ എന്തെങ്കിലും ഉപദേശമായിട്ടോ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
ഉപദേശമൊക്കെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
എല്ലാവരെയും ആൾക്കാരെ നല്ലോണം കാണുക, ആൾക്കാരെ നല്ല രീതിയിൽ പെരുമാറുക, ജയിച്ചാൽ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കുക.
ഓക്കെ, എന്നാ നമുക്ക് ഇടക്കിടക്കെല്ലാം കാണാം, വരാം. സന്തോഷം.
അപ്പൊ ഏതായാലും മൂന്ന് പേരും വോട്ട് ഇതിനകം തന്നെ അഭ്യർത്ഥിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് തറവാട് വീട്ടിലേക്ക് വന്നതാണ്. ആ സമയത്താണ് മൂന്ന് പേരെയും നമ്മൾ ഒരുമിച്ച് കാണുന്നത്. ജോം ടി കെയോടൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.